ദേ ഇത് കണ്ടോ, ഇതാണ് ചിക്കൻ മന്താര. തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കൊഴുത്ത ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ഒരു ചിക്കൻ കറി. ഈ ചിക്കൻ മന്താര എന്ന് കേൾക്കുമ്പോൾ ഇതൊരു നാടൻ കറിയാണ് എന്ന് തോന്നും. പക്ഷേ ഇതിന്റെ റെസിപ്പി ഇംഗ്ലീഷുകാർക്ക് വല്ലതും കിട്ടിയാലുണ്ടല്ലോ, ഇതിന് നല്ല അടിപൊളി പേരിടും. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഇതിനിടാൻ പറ്റിയൊരു പേര് കണ്ടുപിടിക്കാമോ? ഒന്ന് കമന്റ് ചെയ്യേ. ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു ബൗളിൽ ചിക്കൻ എടുത്തു വെച്ച് അതിലേക്ക് ഐശ്വര്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ചതച്ചെടുത്ത് നല്ല നാടൻ കുരുമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ജീരകത്തിന്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് അതിന്റെ മുകളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ്. അതുകൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ഇളക്കുന്ന സമയത്ത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ, കാരണം നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. ഇനി ഒരു അരമണിക്കൂർ നേരത്തേക്ക് ചിക്കൻ അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓൾ സ്പൈസസ്, നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം അത് ചേർത്ത് കൊടുത്ത് അത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, തെന്നി വീഴുക. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ എണ്ണയിൽ കിടന്ന് ആ ചിക്കൻ ചെറുതായിട്ട് ഒന്ന് ചൂടായി വരണം. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് നമുക്കൊരു കുറച്ച് നേരത്തേക്ക് വേവിക്കുവാനായിട്ട് വെക്കാം. ഇനിയാണ് അടുത്ത പണി കിടക്കുന്നത്. ഇനിയൊരു പാത്രം എടുത്തു വെച്ച് അതിലേക്ക് കുറച്ച് ബദാമും കശുവണ്ടി പരിപ്പും ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ വലുതായിട്ടരിഞ്ഞ കുറച്ച് സവാള, ഒരു 2, 3, 4 സവാള എടുക്കാം. സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ ഒരു 4-5 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ചു വന്നു കഴിയുമ്പോൾ ഈ ഉള്ളി ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ നമ്മൾ ഈ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് വെച്ചിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഈ ചിക്കനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചിക്കൻ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് നമ്മൾ സാധാരണ ചിക്കൻ വേവിക്കാൻ വെക്കുന്നത് പോലെ തന്നെ അത്രയും നേരം ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഉപ്പെല്ലാം ഒന്ന് പാകമാണോ എന്ന് നോക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അതിന് മുകളിലേക്ക് കുറച്ച് പച്ചമുളക് നടുവേ കീറിയതും എങ്ങനെയെങ്കിലുമൊക്കെ കീറിയ കുറച്ച് മല്ലിയിലയും അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ ദേ നമ്മുടെ ചിക്കൻ മന്താര റെഡി ആയിട്ടുണ്ട്. ദേ സംഭവം അടിപൊളിയാട്ടോ.